അപ്പൊ നമ്മളെ എൽത്തൂരൊന്ന് പോയി വരാം.
Hello, welcome back to my channel. അപ്പോൾ അതാ നമ്മൾ നിഷിത്താൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ കുട്ടീസിന് എന്തെങ്കിലും മേടിക്കണ്ടേന്ന് കരുതി നേരെ ദാ പ്രിയയിലാണ് കേട്ടോ കയറിയത്. പ്രിയന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ ദാ ഇനി ഒന്നും നോക്കാനില്ല, എൽത്തൂരേക്കാണ് കേട്ടോ. ഇനി അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അവിടെ എത്തുന്നവരെയുള്ളതൊക്കെ നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടാവില്ല. അങ്ങനെ ദാ നേരെ നമ്മൾ പോകുന്നത് അളിയൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അളിയൻ അവിടെ പുഴേൻ്റെ അടുത്ത് എരുന്ന് വാരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നിഷത്താൻ്റെ കൂടെ ഞങ്ങൾ പോയത്. നിഷത്ത അത് കൂളായിട്ട് ആ ഒരു അരുവി പോലത്തെ ആ നീർച്ചാലൊക്കെ വേഗം കടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊക്കെ അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പാറമ്മ കൂടെയൊക്കെ നടക്കുന്ന നമ്മൾ ഇതിലേ നടക്കുമ്പോഴുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ. അതുകൊണ്ട് ചെരുപ്പൊക്കെ അവിടെ പുറത്ത് സൈഡിൽ തന്നെ അയച്ചു വെച്ചിട്ട് നമ്മൾ നേരെ ഇങ്ങനെ നടന്നു കേട്ടോ. മിഷുപ്പിക്ക് ഹൈസൊക്കെ ഒരു ചാൻസ് ആയിരുന്നു, ആദ്യമായിട്ട് വെള്ളത്തിൽ കളിക്കാനുള്ള ഒരു ചാൻസ് കിട്ടും. നമ്മളെ കണ്ടപാട് ആദ്യമത്തെ ഇതാ ഓടി വന്നിട്ടുണ്ടായിരുന്നേ. കാരണം ഫുട്ബോൾ കളിക്കുന്ന തിരക്കുന്ന ഓടി വരാം. പിന്നെ ഇതിലേക്ക് അവന് കൂളായിട്ട് നടക്കും. എന്താണെന്ന് വെച്ചാൽ അവർക്ക് നല്ല എക്സ്പീരിയൻസ് ആണല്ലോ. ആദ്യമൊക്കെ അധികം ഇവിടെ തന്നെ ഉണ്ടാവാറ്. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ പ്രാവ് വളർത്തുന്ന ഒരുപാട് സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ തന്നെ അധികം അതിലുണ്ടാവും. ഈ ഭാഗമൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, ഇത് നമ്മുടെ എലത്തൂർ തന്നെയാണോ, ഏകദേശം പുതിയങ്ങാടി തന്നെ ആയതുകൊണ്ട് ആ ഒരു അത്ര ഡിഫറൻസ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. പക്ഷേ ഈ പുഴേൻ്റെ ഏരിയ ഒക്കെ കണ്ടപ്പോൾ നമ്മൾ ഏതോ ഫിലിമിലൊക്കെ കാണുന്ന മാതിരിയോ അല്ലെങ്കിൽ വേറെ ഏതോ സ്ഥലത്ത് പോയ മാതിരിയൊക്കെ ഒരു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുറ്റും ഇത്തൽക്കൂനകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ ദാ ഞാൻ പറഞ്ഞ മാതിരി അതാ പ്രാവിൻ്റെ ആ സ്ഥലം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ ഇവിടെയൊക്കെ നല്ല സ്ഥലം പരിചയം ഉണ്ടായതുകൊണ്ട് തന്നെ ഇതാ ഹൈസനിയായിട്ട് നന്നായിട്ട് തന്നെ നടന്നു പോകുന്നത്. കുറച്ച് മുന്നോട്ട് നടന്നു പോകുമ്പോൾ ദാ ജെ സി ബിയും ആൾക്കാരും പിന്നെ അതുപോലെ തന്നെ കുറേ ആൾക്കാർക്ക് ഈ കാഴ്ചകൾ കാണാനും നേർന്ന് വാരാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തുമ്പോൾ ഏകദേശം അളിയനിതാ ഒരു ബക്കറ്റിൽ ഇങ്ങനെ ഇരുന്നും വാരി ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് വെച്ച് വെയിറ്റ് ചെയ്തതാണ് നമ്മളെ എന്താ പറയുക വിളിച്ച് വരുത്തിയത് സാധനം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഹൈസ അളിയനെ കണ്ടപ്പോൾ തന്നെ എക്സൈറ്റ്മെന്റിൽ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരുപാട് വാരിയിട്ട് ഇങ്ങനെ ഇട്ടിട്ട് അതിൽ നിന്ന് ഇങ്ങനെ എന്താ പറയുക സെലക്ട് ചെയ്തെടുക്കല. അപ്പോൾ അതാ കുറേ ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അവരിതിൻ്റെ ആഴം കൂട്ടുന്ന ഒരു പരിപാടി ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ജെ സി ബിയും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിഷത്താൻ്റെ, അതായത് ഞങ്ങൾ അളിയൻ്റെ അളിയനും കൂടി അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ കഥ പറഞ്ഞിങ്ങനെ സംസ നിഷക്കാക്ക് ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ നേരെ പോയി നേരെ അളിയൻ്റെ അടുത്തേക്ക് പോയി നോക്കുമ്പോൾ ഒരു ചേച്ചി അവിടുന്ന് അളിയനെ ഹെൽപ്പ് ചെയ്തിട്ട് അവരും അതിൽ നിന്ന് പെണലി വാരുന്നുണ്ടായിരുന്നേ. ഇങ്ങനെ എന്താണ് ഇവിടുത്തെ സംഭവങ്ങളെന്നൊക്കെ ചോദിക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ അളിയൻ ഇങ്ങനെ നേരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അളിയനെ പറഞ്ഞപ്പോൾ പറഞ്ഞു എന്നെ വീഡിയോയിൽ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു സന്തോഷമല്ലേ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് അളിയനെ ഞാൻ വീഡിയോയിലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതാ നമുക്ക് എടുത്ത് വെച്ച് എരുന്നത് അങ്ങനെ ഒരു ഒരു ഇത് വാരുന്ന സാധനം കേട്ടോ. അത് പുഴയിലിറങ്ങി വല അതിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ അളിയൻ എല്ലാ പ്രാവശ്യവും അങ്ങോട്ട് പോയിട്ട് വാരി കൊണ്ടുവന്നത് അങ്ങനെ ബക്കറ്റിലേക്ക് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ഞാനത് നോക്കി സഞ്ചിയൊക്കെ തുറന്ന് നോക്കുമ്പോൾ കുറേ ചെറുതും വലുതും ഒക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ആയതുകൊണ്ട് ആർക്ക് കിട്ടിയാലും വേണ്ടാന്നൊന്നും പറയില്ല. അങ്ങനെ ദാ മഴ വരുന്നത് കണ്ടിട്ട് നിഷത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ഏകദേശം മഴ വരുന്നുണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലും അവിടെ എത്തണം, കുറച്ച് നടക്കാനുള്ളത് കൊണ്ട് നമ്മളെന്തായാലും ഓടേണ്ടി വരും. അപ്പോൾ ഈ എരുന്തും എല്ലൂടി എടുത്ത് നമുക്ക് ഓടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് മഴ പൊടിയുമ്പോഴേക്കും തന്നെ നേരെ നടന്നിട്ടുണ്ടായിരുന്നു. വിഷുട്ടിക്കൊന്നും വെള്ളത്തിൽ കളിച്ചിട്ട് ആ ഒരു പൂതി മാറിയിട്ടില്ല, അതാണ് വലിയ മൈൻഡില്ലാതെ അങ്ങനെ നടന്നു പോകുന്നത് കേട്ടോ. അങ്ങനെ ബക്കറ്റിൽ എരുന്തൊക്കെ ആയിട്ട് നിഷാക്കാക്കയും കുട്ടീസും ഒക്കെ അങ്ങനെ ബാക്കിൽ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിതാ വീടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ടായിരുന്നു. ഇതൊരിക്കൽ ചീക്കിലോടുന്ന് കൊണ്ടുവന്ന കപ്പയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനൊന്ന് വീഡിയോ എടുത്തത്. ഏകദേശം വിളവെടുക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം അതിൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു ഈ എരുന്ത് പെറുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അവർക്ക് കിട്ടിയതും ആദിക്ക് കിട്ടിയതൊക്കെ ഇതാ അവിടെ തന്നെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ഏകദേശം ഒരു ചാക്ക് പകുതി മുക്കാലും കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവരും അതിനുള്ള ഒരു പ്രിപ്പറേഷനിലാണല്ലോ. ഞങ്ങൾ വന്നപ്പോൾ ആയിഷിനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഹൈസനെ കണ്ട സന്തോഷമാണ് ആയിഷയും ഹൈസ ഇവിടെ തുള്ളിച്ചാട്ടം. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഭയങ്കര കാറ്റും മഴയാണ് കേട്ടോ വന്നത്. ആ കാറ്റിൻ്റെ പവർ കണ്ടിട്ടാണ് ഞാൻ നോക്കി നിന്നത്. കാരണം നമ്മൾക്കിങ്ങനെ കാണുമ്പോൾ തോന്നും ഇത് മൊത്തത്തിൽ ഇങ്ങനെ പറന്ന് വീഴാണോ എന്നുള്ള ഫീൽ ചെയ്തത്. ഈ കാറ്റിലും മഴയത്തിലും ഈ ആദ്യമല്ലാതെ വേറെ ആരും അവിടെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം ഒന്നുകൂടി രണ്ട് സ്റ്റെപ്പ് കൂടുതൽ ഇടുക ചെയ്തത്. അപ്പം ഇന്നത്തെ മക്കളൊരു അനുസരണ ഞാനൊന്ന് ആലോചിച്ച് നോക്കിയതാണ്. അങ്ങനെ ഇത് ഏകദേശം രാത്രിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ നിഷത്താൻ്റെ വീട്ടിൽ, പുതിയ വീട്ടിൽ, അതായത് ആയിട്ടില്ല, കൂടാനൊന്നും ആയിട്ടില്ല. അപ്പോൾ പണി തീരുന്ന വീട്ടിൽ കറണ്ടൊക്കെ കിട്ടി ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടപ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടായിരുന്നേ. ഇനി നമ്മൾക്ക് അടുത്ത സ്റ്റെപ്പ്, അതായത് ഫുഡാണ്. അപ്പോൾ എന്ത് കഴിക്കും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അളിയൻ എന്താ ബോട്ടി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റിൽ അളിയൻ തന്നെയാണ് ഇത് പ്രിപ്പയർ ചെയ്തത്. അതിൻ്റെ ഇത് അളിയൻ്റെ മാജിക്കാണെന്ന് പറഞ്ഞ മാതിരി അവർ ഓരോരുത്തർ ചെയ്യുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വെറൈറ്റി ആയിരിക്കുമല്ലോ. അപ്പോൾ അളിയൻ തന്നെ അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ കഴിക്കാൻ നമുക്ക് പൂള പുഴുങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതും മാത്രം ബാക്കി വെച്ചിട്ട് പിന്നെ അളിയൻ ഇതാ ഇത് രണ്ടുമാണ് കോമ്പിനേഷൻ എന്ന് പറഞ്ഞിട്ട് ഇത് ഉണ്ടാക്കുന്നതൊക്കെ എന്നോട് പറഞ്ഞു, ഒന്ന് വീഡിയോ എടുത്ത് ഞാനൊന്ന് ഷെഫിനെല്ലാവരും കാണട്ടെ എന്നുള്ള രീതിക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ അടുത്ത, അതായത് രണ്ട് ട്രിപ്പായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയത്. അപ്പോൾ അടുത്ത സ്റ്റെപ്പും കൂടി ആക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തതാണ്. പിന്നെ ഇതാ ഇതൊക്കെ ഫുഡൊക്കെ റെഡിയാക്കി കഴിഞ്ഞ ശേഷം നമ്മളിതാ നമ്മൾ മറ്റേത് കൊലായിൽ പോയിരുന്നിട്ടാട്ടോ ഇത് കഴിക്കുന്നത്. അതൊരു രസമല്ലേ, കാറ്റും മഴയും ഒക്കെ കണ്ടുകൊണ്ട് എല്ലാവരും കൂടി സന്തോഷമായിട്ട് കഴിച്ച് ഇങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇനി ഇതാ അങ്ങെത്തണം. അപ്പോൾ നല്ല ഏകദേശം മഴ നന്നായിട്ട് പെയ്യുന്നതിന് മുമ്പേ വേഗം അങ്ങെത്താലോ എന്ന് വിചാരിച്ചിട്ട് നേരെ ഇങ്ങനെ പോയിങ്ങോട്ട് എത്തുമ്പോഴേക്കും മഴ ഒന്ന് ചാറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് അങ്ങക്കിപ്പം നല്ല മഴയായിരിക്കും എന്ന്. അപ്പം ഇനിയൊരു വീഡിയോയിൽ കാണുന്നവരെ പിന്നെ കാണാം. ഓക്കെ, ടാറ്റാ.